ദുരിതം പേറുന്ന ഒറ്റമുറി ലയങ്ങളിൽ ജീവിതം തള്ളി നീക്കുകയാണ് അയ്യപ്പൻ കോവിൽ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട അയ്യരുപാറ നെടുമ്പറമ്പിൽ പ്ലാന്റേഷനിലെ തൊഴിലാളികൾ. തീർത്തും ശോചനീയാവസ്ഥയിലായ ലയങ്ങളിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നരക ജീവിതമാണ് നയിക്കുന്നത്. കൂലിയും മറ്റ് ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെടുന്നതിനോടൊപ്പം കഷ്ടത നിറഞ്ഞ ജീവിത സാഹചര്യവും നൂറ്റി അമ്പതോളം തൊഴിലാളി കുടുംബങ്ങളെ ദുരിതത്തിലാക്കുകയാണ്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട അയ്യരുപാറ നെടുമ്പറമ്പിൽ പ്ലാന്റേഷനിലെ തൊഴിലാളികളാണ് ദുരിത ജീവിതവുമായി നാളുകളോളം കഴിയുന്നത്. നൂറ്റി അമ്പത് കുടുംബങ്ങളാണ് വിവിധ ലയങ്ങളിൽ താമസമുള്ളത്. വർഷങ്ങൾ പഴക്കമുള്ളതും ഇടിഞ്ഞു വീഴാറായതുമായ ലയങ്ങളാണ് ഇവിടെയുള്ളത്.
எந்த வசதியுமே இல்லை. அங்கே என்ன இருக்குது? பூரா வீடெல்லாம் ஒழுகுது. அந்த வீட்டில் தான் நாங்கள் படுத்து கிடக்குறோம். பாத்ரூமையும் கட்டி விட மாட்டேன்றாங்க. என்னத்தை பிறகு என்னத்தை சொல்கிறது?
அவன் போட்டோ எடுத்து டிவியில சொன்னாலும் கொடுக்க டிவியில தேவைப்படுறாங்களுக்கு நீங்க போட்டோ எடுக்கிறது வேஸ்ட்.
இஷ்டத்துல என்னென்ன இருக்குது? ஆ ஆ இருந்தாலும் ஒன்று செய்யணும் இல்லை.
செய்யறது வாங்க, ஒண்ணுமே செய்யல. கக்குசோட ஒழுகுது, பூரா திறந்து கிடக்கு.
ஆ பூராமே அப்படி எப்படியா கிடக்கு.
நீங்க போட்டோ எடுத்து நாங்க
நாங்களும் வந்து சொல்லி சொல்லி சகிச்சு போனோம். நாங்கள் என்னத்த சொல்லணும்? எங்கள் வீட்டுக்காரர் இறந்துருச்சு, மூணு வருஷம் ஆச்சு இறந்து. இன்னும் இந்த பிஎஃப் காசு வாங்கி தரேன் வாங்கி தரேன் சொல்லி இன்னும் வாங்கி தர்றது. நம்ம என்ன செய்ய முடியும்?
பாத்திரம் விளக்குனாலும் நனைஞ்சிட்டே போகணும், விளக்கணும். குளிக்கணும்னா நாங்கள் நனைஞ்சிட்டே தான் போய் குளிக்கணும். எங்களுக்கு எந்த இதுவுமே கிடையாது. வீட்டை பாருங்கள், வீட்டுக்குள்ளேயெல்லாம் நீங்கள் வந்து பாருங்கள், எட்டி பைப்பு இல்லை, தண்ணி பைப்பு இல்லை.
லயத்துக்கு பைப் இல்லை, பைப் பைப் இல்லை.
அந்த ஓசை போட்டே நாங்கள் எடுத்து குடிக்கிறோம்.
കൊച്ചുകുട്ടികൾ, പ്രായപൂർത്തിയായ പെൺകുട്ടികൾ, സ്ത്രീകൾ തുടങ്ങി തൊഴിലാളികളും അവരുടെ ആശ്രിതരും നാളുകളായി ദുരിതപൂർണമായ ജീവിതമാണ് തള്ളിനീക്കുന്നത്. വാതിലുകളില്ലാത്ത ശൗചാലയങ്ങൾ, സുരക്ഷിതമല്ലാത്ത കുളിമുറികൾ, ഇഴജന്തുക്കളുടെ സാന്നിധ്യമുള്ള കിടപ്പുമുറികൾ തുടങ്ങി മനുഷ്യവാസത്തിന് അനുയോജ്യമല്ലാത്ത സാഹചര്യമാണ് ഈ ലയങ്ങളിലുള്ളത്.
ലയത്തിൻ്റെ വീട് ഇതായതുകൊണ്ട് ബാത്റൂമില്ല, എതുമില്ല. പെൺകൾക്ക് ഒരു പാതുകാപ്പുള്ളത് എതുമില്ല ഇവിടെ.
ആഹാരം പാകം ചെയ്യുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ?
ആഹാരം പറഞ്ഞാൽ പൈസ കിട്ടില്ല, ആഹാരം കൊടുത്തിട്ടുണ്ട്. പൈസ കിട്ടും, വാരത്തിൽ ഏത് പൈസയും കിട്ടത്തില്ല, പണിക്കൂലി കിട്ടത്തില്ല, ഏത് പൈസയും കിട്ടത്തില്ല. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് കടയിൽ പോയി കട മേടിച്ച് ഞങ്ങൾ ആഹാരം കഴിച്ചിട്ടുണ്ട്. എത്ര ദിവസം കടയിൽ ഞങ്ങൾക്ക് കടം കിട്ടുമോ? കിട്ടത്തില്ല. പിന്നെ ഞങ്ങൾ എന്നാ ചെയ്യാനേ? പട്ടിണി ഞങ്ങൾ പിള്ളേർ പട്ടിണി കിടക്കുക.
ஓசு போட்டு தான் பிடிக்கிறோம். அதுலேயும் சில பேர் பிடிங்கிக்கிறாங்க. அப்புறம் நாங்கள் தண்ணி சண்டை சண்டை ஒருத்தருக்கு ஒருத்தர் சண்டை வந்துகிட்டே கிடக்கு. ஓசில் தண்ணி வருது. பூரா சாக்கடைக்குள்ளே தான் இந்த ஓசை கழட்டி போட்டு அது வழி வருது தண்ணி. எங்களுக்கு ஒரு பைப்பு வசதி எதுவுமே இல்லை. மழை பெஞ்சா வீடு ஊரா ஒழுகுது. நாங்கள் மழையில் நனைஞ்சிட்டு வந்து ஒரு அடுப்பு பற்ற வைக்க முடியல. அடுப்புக்கு நேரம் பூரா தண்ணியாக பெருகுது. அதை செஞ்சு தர மாட்றாங்க. வீட்டு முன்னாடி சாக்கடை பூரா உடஞ்சி போய் கிடக்கு, எலி பறிச்சு. அதை சரி ரெடி பண்ணி கொடுங்கன்னா ரெடி பண்ணுறேன் ரெடி பண்ணுறேன்னு அது ரெடி பண்ணி தர மாட்றாங்க. பூரா புழுவாகவும் மழை பெஞ்சிட்டா வீட்டுக்குள்ளே வருது புழு பூரா.
ശുദ്ധമായ കുടിവെള്ളത്തിനും ക്ഷാമം നേരിടുന്നു. അതുകൊണ്ട് തന്നെ ആഹാരം പാകം ചെയ്യുന്നതിനും വലിയ ബുദ്ധിമുട്ടാണ് ഈ തൊഴിലാളി കുടുംബങ്ങൾ നേരിടുന്നത്. മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ലയങ്ങൾ ചോർന്നൊലിക്കും. പിന്നീട് ആഹാരം പാകം ചെയ്യുക എന്നത് ഏറെ ദുഷ്കരമായിരിക്കും. ഇതിനെല്ലാം പുറമെയാണ് കൂലിയും മറ്റ് ആനുകൂല്യങ്ങളും ലഭിക്കാത്തതും. പലതവണ തോട്ടം ഉടമയോട് ഇക്കാര്യങ്ങൾ പരാതിയായി അറിയിച്ചിട്ടും യാതൊരുവിധ നടപടിയും ഉണ്ടായില്ല. സംയുക്ത ട്രേഡ് യൂണിയനുകളടക്കം ഉദ്യോഗസ്ഥർക്കും തോട്ടം മേൽ അധികൃതർക്കും പരാതി അറിയിച്ചിട്ടും പരിഹരിക്കാമെന്ന ഉറപ്പ് മാത്രമാണ് വർഷങ്ങളായുള്ള മറുപടി.
ഇതോടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവരുടെ ജീവിത അവകാശങ്ങളാണ് ഇവിടെ ലംഘിക്കപ്പെടുന്നത്. ഇത്രയൊക്കെ യാതനകൾ അനുഭവിച്ചിട്ടും മറ്റു മാർഗമില്ലാതെ തൊഴിലാളികൾ തോട്ടങ്ങളിൽ പണിയെടുക്കുകയാണ്. ഏതെങ്കിലും ഒരു നാൾ ഞങ്ങളോ ഞങ്ങളുടെ തലമുറയോ ഈ ദുരിതക്കയത്തിൽ നിന്നും മോചിതരാകുമെന്ന പ്രതീക്ഷ മാത്രമാണിപ്പോൾ ഇവർക്കുള്ളത്. ഒപ്പം ഇവരെ സംരക്ഷിക്കാനും അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും അവകാശപ്പെട്ട ജീവിത സാഹചര്യവും ഇവർക്ക് ലഭ്യമാകണമെങ്കിൽ തോട്ടമുടമയും ഒപ്പം വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരും മനുഷ്യാവകാശ സ്ത്രീ സുരക്ഷാ കമ്മീഷനുകളും ഇടപെട്ടേ മതിയാകൂ. News bureau, Kattappana.